ലോകാവസാനത്തെക്കുറിച്ചും അന്ത്യവിധി ദിവസത്തെക്കുറിച്ചും ഹാനോക്കിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് മിശിഹ കാലത്തെക്കുറിച്ച് നിരവധി അടയാളങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രത്യേകമായി എടുത്തുപറയുന്നതുമായ ഒരു അടയാളം ഹാനോക്കിന്റെ പുസ്തകത്തിൽ പറയുന്ന ചില പ്രധാന അന്ത്യകാല സംഭവങ്ങൾ.
ആത്മാവിനാഴങ്ങൾ.
ഹാനോക്കിന്റെ പുസ്തകത്തിൽ അന്ത്യകാലത്തെക്കുറിച്ച് വളരെ വിശദമായ പ്രവചനങ്ങളുണ്ട്. ഈ പ്രവചനങ്ങളിൽ പലതും പുതിയ നിയമത്തിലെ ചില ഭാഗങ്ങളുമായി സാമ്യമുള്ളതാണ്, പ്രത്യേകിച്ച് യൂദാസ് എഴുതിയ ലേഖനത്തിൽ. ഹാനോക്കിന്റെ പുസ്തകത്തിൽ പറയുന്ന ചില പ്രധാന അന്ത്യകാല സംഭവങ്ങൾ. ദൈവത്തിന്റെ ന്യായവിധി. അന്ത്യകാലത്ത് ദൈവം ദുഷ്ടന്മാരെയും അവിശ്വാസികളെയും ശിക്ഷിക്കാൻ വരും. ഈ ന്യായവിധിയിൽ ദുഷ്ടരായ മനുഷ്യരെ മാത്രമല്ല, ദൈവത്തിനെതിരെ പാപം ചെയ്ത മാലാഖമാരെയും ശിക്ഷിക്കും. നീതിമാന്മാരുടെ ഉയർച്ച. ന്യായവിധിക്ക് ശേഷം നീതിമാന്മാരായ ആളുകൾക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു പുതിയ ലോകം ലഭിക്കും. അവർക്ക് പുതിയ ആകാശവും പുതിയ ഭൂമിയും ലഭിക്കുമെന്നും അവിടെ അവർ ദൈവത്തോടൊപ്പം എന്നേക്കും വസിക്കുമെന്നും പുസ്തകം പറയുന്നു. മനുഷ്യപുത്രൻ എന്ന മിശിഹായുടെ വരവ്. ഹാനോക്കിന്റെ പുസ്തകത്തിൽ മനുഷ്യപുത്രൻ, സൺ ഓഫ് മാൻ എന്നൊരു മിശിഹായെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മിശിഹായാണ് ന്യായവിധി നടത്തുന്നത്. ഈ ആശയം പുതിയ നിയമത്തിൽ യേശുവിനെക്കുറിച്ച് ഉപയോഗിക്കുന്നതുമായി വളരെയധികം സാമ്യമുള്ളതാണ്. മാലാഖമാരുടെ പതനം. നോഹയുടെ കാലഘട്ടത്തിന് മുൻപ് നടന്ന മാലാഖമാരുടെ പതനത്തെക്കുറിച്ചും അവരുടെ ദുഷ്ടപ്രവൃത്തികളെക്കുറിച്ചും പുസ്തകം വിശദീകരിക്കുന്നു. ഈ ദുഷ്ടമാലാഖമാരെ അന്ത്യകാലത്ത് ദൈവം ശിക്ഷിക്കുമെന്ന് പറയുന്നു. ഹാനോക്കിന്റെ പുസ്തകം ബൈബിളിന്റെ കാനോനിക ഭാഗമായി ഭൂരിഭാഗം ക്രൈസ്തവ സഭകളും അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇത് യഹൂദ ആദ്യകാല ക്രൈസ്തവ സമൂഹങ്ങളിൽ വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ഗ്രന്ഥമാണ്. ക്രൈസ്തവ മതത്തിലെയും ഒരു പുരാതന മതഗ്രന്ഥമാണ് ഹാനോക്കിന്റെ പുസ്തകം, ബുക്ക് ഓഫ് എനോക്ക്. ഇതിൽ മിശിഹായെക്കുറിച്ച് മെസ്സിയ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഈ പുസ്തകം യഹൂദ ക്രൈസ്തവ വിഭാഗങ്ങളിൽ ഭൂരിഭാഗവും അംഗീകരിക്കുന്നില്ല. ഇതിൽ മിശിഹായെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പ്രധാന കാര്യങ്ങൾ: മിശിഹാ ദൈവപുത്രൻ. ഹാനോക്കിന്റെ പുസ്തകത്തിൽ മിശിഹായെ മനുഷ്യപുത്രൻ, സൺ ഓഫ് മാൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇത് മിശിഹായുടെ മനുഷ്യത്വത്തെയും അതേസമയം ദൈവത്വത്തെയും സൂചിപ്പിക്കുന്നു. മിശിഹ ദൈവത്തിന്റെ അടുത്താണിരിക്കുന്നതെന്നും സ്വർഗത്തിൽ നിന്നുള്ളവനാണ് എന്നും പുസ്തകത്തിൽ പറയുന്നു. ലോകാവസാനം. ലോകാവസാനത്തെക്കുറിച്ചും അന്ത്യവിധി ദിവസത്തെക്കുറിച്ചും ഹാനോക്കിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് മിശിഹ ഒരു ന്യായാധിപനായി വരും. അവൻ ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും നീതിമാന്മാരെ രക്ഷിക്കുകയും ചെയ്യും. ഈ ലോകത്തിലെ എല്ലാ അനീതികളെയും അവസാനിപ്പിച്ച് നീതിയും സമാധാനവും സ്ഥാപിക്കുന്നത് മിശിഹായാണെന്നും പുസ്തകത്തിൽ പറയുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവൻ. മിശിഹായെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, the chosen one എന്നും പുസ്തകത്തിൽ വിശേഷിപ്പിക്കുന്നു. മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ ദൈവം തെരഞ്ഞെടുത്തവനാണ് മിശിഹായെന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നു. കൂടാതെ മനുഷ്യരെ പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കാൻ ശക്തിയുള്ളവനായി മിശിഹായെ ഈ പുസ്തകം കാണുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ മിശിഹായെക്കുറിച്ചുള്ള ആശയങ്ങൾ പുതിയ നിയമത്തിലെ പല ഭാഗങ്ങളുമായി സാമ്യമുള്ളതാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള വിവരണങ്ങളുമായി ഈ പുസ്തകത്തിലെ ആശയങ്ങൾ ചിലയിടങ്ങളിൽ യോജിക്കുന്നുമുണ്ട്. എനോക്ക് അന്ത്യകാലത്തെക്കുറിച്ച് നിരവധി അടയാളങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രത്യേകമായി എടുത്തുപറയുന്നതുമായ ഒരു അടയാളം നീതിയുടെയും ധാർമ്മികതയുടെയും തകർച്ചയാണ്.
ഈ പുസ്തകത്തിൽ മനുഷ്യർ ദൈവത്തിന്റെ നിയമങ്ങളെ അവഗണിക്കുകയും തിന്മയുടെ വഴിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നതായി പറയുന്നു. സത്യം അപ്രത്യക്ഷമാവുകയും അനീതിയും അക്രമവും ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യും. ഈ ധാർമ്മികാധപ്പതനം അന്ത്യകാലത്തിന്റെ ഒരു വ്യക്തമായ സൂചനയായി ഹാനോക്ക് പുസ്തകത്തിൽ വിവരിക്കുന്നു. കൂടാതെ ലോകത്തിൽ വലിയ പ്രകൃതി ദുരന്തങ്ങളും യുദ്ധങ്ങളും സംഭവിക്കുമെന്നും ഇത് അന്ത്യകാലത്തിന്റെ അടയാളമാണെന്നും ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഹാനോക്കിന്റെ പുസ്തകത്തിൽ നരകത്തെക്കുറിച്ചുള്ള വിവരണം വളരെ വിശദവും ഭീകരവുമാണ്. പാപം ചെയ്ത മനുഷ്യർക്കും ദൈവത്തെ ധിക്കരിച്ച മാലാഖമാർക്കും ഫോളൻ ഏഞ്ചൽസ് ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ച് ഈ പുസ്തകം പറയുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ നരകത്തെ ഒരു നിത്യമായ ശിക്ഷാസ്ഥലമായാണ് കാണുന്നത്. ഹാനോക്ക് തന്റെ യാത്രയിൽ കാണുന്ന നരകത്തെക്കുറിച്ച് ചില പ്രധാന വിവരങ്ങൾ. അന്ധകാരവും തീയും. നരകം ഒരു വലിയ ഇരുളടഞ്ഞ ഗർത്തമാണ്. അതിൽ തീയും മറ്റ് ദണ്ഡനങ്ങളും നിരന്തരം നിലനിൽക്കുന്നു. ഈ തീ ആരെയും ദഹിപ്പിക്കാത്തതും എന്നാൽ വേദന നൽകുന്നതുമാണ്. പാപം ചെയ്ത മാലാഖമാർക്കുള്ള ശിക്ഷ. ദൈവകൽപ്പന ലംഘിച്ച് ഭൂമിയിലേക്കിറങ്ങിയ മാലാഖമാരെ വോച്ചേഴ്സ് ചങ്ങലകളിൽ ബന്ധിച്ച് ഇരുട്ടിൽ അടച്ചിരിക്കുന്നതായി ഹാനോക്ക് കാണുന്നു. വിധി ദിവസത്തിനു ശേഷം അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷകൾ ലഭിക്കുമെന്നും പറയുന്നു. മനുഷ്യരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷ. നരകത്തിൽ പാപം ചെയ്ത മനുഷ്യർ ഓരോരുത്തരുടെയും പാപത്തിന്റെ കാഠിന്യമനുസരിച്ച് പലതരം ശിക്ഷകൾ അനുഭവിക്കുന്നു. കടുത്ത ശിക്ഷകൾക്ക് വിധേയമാകുന്നവരെ നരകാഗ്നിയിൽ തള്ളിയിടുന്നതായും പുസ്തകത്തിൽ പറയുന്നുണ്ട്. നരകത്തിന്റെ ആഴത്തിലുള്ള അറകൾ. നരകത്തിൽ വിവിധ അറകളുണ്ട്. ഓരോ അറയും ഓരോതരം പാപങ്ങൾ ചെയ്തവർക്കു വേണ്ടിയുള്ളതാണ്. ഈ അറകളിൽ പാപം ചെയ്തവരുടെ ആത്മാക്കളെ വിധി ദിവസത്തിനുവേണ്ടി കാത്തിരിപ്പാൻ സൂക്ഷിക്കുന്നു. ഈ വിവരണം ബൈബിളിലെ മറ്റ് പുസ്തകങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഹാനോക്കിന്റെ പുസ്തകം ബൈബിളിന്റെ ഭാഗമായി കണക്കാക്കുന്നില്ലെങ്കിലും പുരാതന യഹൂദ ക്രൈസ്തവ സമൂഹങ്ങളിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ ബുക്ക് ഓഫ് ഇനോക്ക് പരാമർശിക്കുന്ന ഒരു സങ്കല്പമാണ് സഫർ നസീഹ. സെഫർ നസീഹ. ഇതിനെ ഉപദേശത്തിന്റെ പുസ്തകം അല്ലെങ്കിൽ ബുദ്ധിയുടെ പുസ്തകം എന്ന് വിളിക്കാം. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹാനോക്കിന്റെ പുസ്തകത്തിൽ വളരെ കുറച്ചേയുള്ളൂ. ഇത് ദൈവത്തിന്റെ മഹത്തായ രഹസ്യങ്ങളെക്കുറിച്ചും നീതിമാന്മാർക്കുള്ള ഉപദേശങ്ങളെക്കുറിച്ചും ദൈവത്തിന്റെ ന്യായവിധികളെക്കുറിച്ചുമെല്ലാം പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണെന്നാണ് വിശ്വാസം. ഹാനോക്ക് മാലാഖമാരിൽ നിന്ന് ഈ പുസ്തകം സ്വീകരിച്ചെന്നും അത് മനുഷ്യരാശിക്കു വേണ്ടിയുള്ള ഒരു വെളിപ്പെടുത്തലാണെന്നും ഹാനോക്കിന്റെ പുസ്തകം സൂചിപ്പിച്ചു. മിശിഹായുടെ പീഡനത്തെക്കുറിച്ച് നേരിട്ട് പറയുന്നില്ല. എന്നാൽ യേശുവിനെക്കുറിച്ച് പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്ന പല മിശിഹാ പദങ്ങളും ഹാനോക്കിന്റെ പുസ്തകത്തിൽ കാണാം. പുസ്തകത്തിന്റെ ചില ഭാഗങ്ങളിൽ മനുഷ്യപുത്രൻ, സൺ ഓഫ് മാൻ, തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇലക്ട് വൺ, നീതിമാൻ, റൈച്ചസ് വൺ എന്നീ പേരുകളിൽ ഒരു മിശിഹാരൂപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ വ്യക്തി നീതിമാന്മാരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ ശിക്ഷിക്കാനുമായി വിധികർത്താവായി വരുമെന്ന് ഹാനോക്കിന്റെ പുസ്തകം പ്രവചിക്കുന്നു. ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പുതിയ നിയമത്തിലെ വിവരണങ്ങളുമായി ഇതിന് സാമ്യമുണ്ട്. പ്രവചനം ഭൂമിയിലെ മനുഷ്യന്റെ പാപങ്ങളെയും തിന്മകളെയും കുറിച്ചുള്ള ദൈവത്തിന്റെ അന്തിമ ന്യായവിധിയാണ്. ഈ ന്യായവിധിയിലൂടെ നീതിമാന്മാർക്ക് രക്ഷയും ദുഷ്ടന്മാർക്ക് ശിക്ഷയും ലഭിക്കുമെന്നാണ് ഹാനോക്ക് പ്രവചിച്ചത്. ഹാനോക്ക് പ്രവചിച്ച മറ്റു ചില കാര്യങ്ങൾ: ദൈവദൂതന്മാരുടെ പതനം, അന്ത്യകാലത്തെ മഹാപ്രളയത്തെക്കുറിച്ചുള്ള സൂചന, പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകുമെന്നുള്ള പ്രത്യാശ. ഹാനോക്കിന്റെ പുസ്തകം കാനോനിക്കൽ ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ചില പുരാതന യഹൂദ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ അന്ത്യകാലവുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്ന ചില സൂചനകളുണ്ട്.
ഹാനോക്കിന്റെ പുസ്തകത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ. അധാർമികത. ഹാനോക്കിന്റെ പുസ്തകമനുസരിച്ച് അന്ത്യകാലത്ത് ആളുകൾ കൂടുതൽ ദുഷ്ടരും അധാർമികരുമായിത്തീരും. അവർ ദൈവത്തെ ഉപേക്ഷിക്കുകയും അവരുടെ താൽപ്പര്യങ്ങൾക്കുവേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യും. ദൈവദൂഷണവും ശാപവാക്കുകളും. ഈ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിനെതിരെ സംസാരിക്കുകയും അവിടുത്തെ പരിശുദ്ധനാമത്തെ ദുഷിക്കുകയും ചെയ്യും. സമൂഹത്തിലെ ക്രമക്കേടുകൾ. ഈ പുസ്തകമനുസരിച്ച് അന്ത്യകാലത്ത് സമൂഹത്തിൽ വളരെയധികം അക്രമങ്ങളും അനീതിയും ക്രമക്കേടുകളുമുണ്ടാകും. പ്രകൃതി ദുരന്തങ്ങൾ. അന്ത്യകാലത്ത് പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുമെന്നും ഈ പുസ്തകം പറയുന്നു. ഭൂകമ്പങ്ങൾ, വെള്ളപ്പൊക്കം, ക്ഷാമം തുടങ്ങിയ കാര്യങ്ങൾ സാധാരണമാകും. മറ്റെല്ലാ ബൈബിൾ പുസ്തകങ്ങളെയും പോലെ തന്നെ ഹാനോക്കിന്റെ പുസ്തകവും തിന്മയുടെയും നന്മയുടെയും പോരാട്ടത്തെക്കുറിച്ചും ദൈവത്തിന്റെ അന്തിമ ന്യായവിധിയെക്കുറിച്ചും പറയുന്നു. ഇവയെല്ലാം അന്ത്യകാലത്തിന്റെ അടയാളങ്ങളായി കണക്കാക്കപ്പെടുന്നു. അതിന്റെ ഉള്ളടക്കം അന്ത്യകാലത്തെ സൂചിപ്പിക്കുന്ന മറ്റു ബൈബിൾ പുസ്തകങ്ങളിലെ സൂചനകളുമായി ഏറെ സാമ്യമുള്ളതാകും. ബുക്ക് ഓഫ് ഇനോക്ക് ബൈബിളിന്റെ ഭാഗമായി കണക്കാക്കുന്ന ഒരു പുസ്തകമല്ല. എന്നിരുന്നാലും അന്ത്യകാലത്തെക്കുറിച്ചുള്ള നിരവധി പ്രവചനങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു. പുസ്തകത്തിലെ പ്രധാന ആശയങ്ങൾ ഇവയാണ്. പാപവും ശിക്ഷയും. അന്ത്യകാലത്ത് ഭൂമിയിൽ പാപം വർദ്ധിക്കുമെന്നും ദുഷ്ടരായ മനുഷ്യരെ ദൈവം നശിപ്പിക്കുമെന്നും പുസ്തകം പറയുന്നു. പാപികൾക്ക് ദൈവം കഠിനമായ ശിക്ഷ നൽകും. അന്തിമവിധി. എല്ലാവരെയും ദൈവം വിധിക്കുമെന്നും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും വേർതിരിക്കുമെന്നും പുസ്തകം വ്യക്തമാക്കുന്നു. നീതിമാന്മാർക്ക് സ്വർഗത്തിൽ സ്ഥാനം ലഭിക്കുമ്പോൾ ദുഷ്ടന്മാർ നരകത്തിൽ ശിക്ഷിക്കപ്പെടും. നീതിമാന്മാരുടെ വിജയം. ദുഷ്ടന്മാരുടെ നാശത്തിനുശേഷം നീതിമാന്മാർക്ക് ദൈവം ഒരു പുതിയ ലോകം നൽകും. അവിടെ സമാധാനവും സന്തോഷവുമുണ്ടാകും. ദൈവദൂതന്മാരുടെ പങ്ക്. അന്ത്യകാലത്ത് ദുഷ്ടശക്തികളെ നേരിടാനും നീതിമാന്മാരെ സംരക്ഷിക്കാനും ദൈവദൂതന്മാർക്ക് പ്രത്യേക ചുമതലകളുണ്ടാകുമെന്ന് പുസ്തകത്തിൽ പറയുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ പറയുന്ന ഈ പ്രവചനങ്ങൾക്ക് ബൈബിളിലെ പല പ്രവചനങ്ങളുമായി സാമ്യമുണ്ട്. എന്നാൽ ഇത് യഹൂദ ക്രൈസ്തവ സഭകൾ അംഗീകരിക്കുന്നൊരു പുസ്തകമല്ല. എന്നിരുന്നാലും അക്കാലത്ത് ആളുകൾക്കിടയിൽ ഇത് വളരെ പ്രചാരത്തിലുണ്ടായിരുന്നു. ഈ പുസ്തകം ബൈബിളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒന്നാണെങ്കിലും ഇതിന് അതിന്റേതായ ചില പ്രത്യേകതകളുണ്ട്. ദൈവദൂതന്മാരെക്കുറിച്ചുള്ള വിശദീകരണം. സ്വർഗത്തിൽ നിന്ന് വീണുപോയ കാവൽക്കാർ, വോച്ചേഴ്സ് എന്നറിയപ്പെടുന്ന ദൈവദൂതന്മാരെക്കുറിച്ച് ഈ പുസ്തകം വിശദീകരിക്കുന്നു. മനുഷ്യസ്ത്രീകളെ വിവാഹം കഴിച്ച അവർ നെഫിലിം എന്ന ഭീമാകാരന്മാരായ സന്തതികൾക്ക് ജന്മം നൽകിയെന്നും അതാണ് നോഹയുടെ കാലത്തെ പ്രളയത്തിന് ഒരു കാരണമായതെന്നും പുസ്തകം പറയുന്നു. ബൈബിളിലെ പരാമർശങ്ങൾ. പുതിയ നിയമത്തിൽ യൂദായുടെ ലേഖനത്തിൽ ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് ആദ്യകാല ക്രിസ്ത്യാനികൾക്കിടയിൽ ഈ പുസ്തകത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അന്ത്യകാലത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ. ലോകാവസാനത്തെക്കുറിച്ചും നീതിമാന്മാരുടെ വിധിയെക്കുറിച്ചും പാപികളുടെ വിധി പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ചുമുള്ള പ്രവചനങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. മറ്റുള്ളവ ഈ പുസ്തകത്തിൽ ശാസ്ത്രം, കാലാവസ്ഥ, സസ്യശാസ്ത്രം എന്നിവയെക്കുറിച്ചുള്ള കാര്യങ്ങളും പ്രതിപാദിക്കുന്നുണ്ട്. കൂടാതെ മെറ്റലർജി, ആയുധനിർമ്മാണം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയ പല അറിവുകളും ദൈവദൂതന്മാർ മനുഷ്യർക്ക് നൽകിയെന്ന് ഇതിൽ പറയുന്നു. ഈ പുസ്തകം യഹൂദ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്ന് പിന്നീട് ഒഴിവാക്കപ്പെട്ടെങ്കിലും എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ഇതിനെ തങ്ങളുടെ കാനോണിക്കൽ ഗ്രന്ഥമായി കണക്കാക്കുന്നു. 1947-ൽ കണ്ടെത്തിയ ചാവുകടൽ ചുരുളുകളിൽ ഡെഡ് സീ സ്ക്രോൾസ് ഹാനോക്കിന്റെ പുസ്തകത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയതോടെ ഈ പുസ്തകത്തിന് വീണ്ടും പ്രാധാന്യം ലഭിച്ചു.